നമസ്കാരം. R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശിവപുരാണത്തിൽ നന്ദികേശന്റെ കഥയാണ് പറയുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ, അതായത് ശിവക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാം അവിടെ നന്ദികേശന്റെ ഒരു മൂർത്തി അല്ലേ? അപ്പൊ നമ്മൾ നന്ദികേശനോട് നമ്മൾ ആഗ്രഹം പറയും. ഒരു ചെവി പൊത്തിയിട്ട് നമ്മൾ മറ്റേ ചെവിയിലാണ് നമ്മൾ നമ്മളെ കാര്യം പറയുക അല്ലേ? എന്നിട്ട് ആ നന്ദികേശൻ എന്താണ് ആ ആഗ്രഹം, നമ്മൾ പറഞ്ഞ ആഗ്രഹം ആരുടെടുത്ത് പോയി പറയും? ശിവന്റെ അടുത്ത് പോയി പറയും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം അല്ലേ? അപ്പോൾ ആ ഒരു നന്ദികേശന്റെ ഒരു കഥയാണ്, എങ്ങനെയാണ് നമ്മൾ നന്ദികേശനെ ഇത്രയും ആരാധിക്കുന്നത് എന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നമ്മൾ അവതരിപ്പിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം നന്ദികേശൻ എന്ന നാമധേയം കേൾക്കാത്ത ഭക്തന്മാരില്ല എന്നല്ലേ? അപ്പൊ അതുപോലെ ശിവന്റെ വാഹനമായ വൃഷഭത്തെയാണ് നമ്മൾ നന്ദികേശൻ എന്ന് പറയുന്നത്. അപ്പൊ nanddi പാർശ്വൻ എന്ന പേരിലും ഈ നന്ദികേശൻ അറിയപ്പെടുന്നുണ്ട്. ജന്മം കൊണ്ട് ഋഷിപുത്രനാണെങ്കിലും സ്വയമായി ഈശ്വരീയത്വം ഉള്ളവനാണ്. ദക്ഷന്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന nandhi ഉറച്ച ശിവഭക്തനും ആയിരുന്നു. ഭഗവാൻ ശ്രീശങ്കരനോടുള്ള ദക്ഷന്റെ എതിർപ്പും അസൂയയും ജ്ഞാനിയായ നന്ദികേശന് അസഹ്യമായിട്ടാണ് തോന്നിയത്. പരമ്പൊരുളായ സദാശിവനെ ആക്ഷേപിക്കുന്ന ദക്ഷനുമായിട്ടുള്ള സഹവാസം ഇഷ്ടപ്പെടാതെ വന്ന നന്ദികേശൻ ശിവസന്നിധിയിലെത്തി. ഭഗവാന്റെ പാദകമലങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നന്ദികേശൻ പറഞ്ഞു: സമസ്ത ലോകത്തിന്റെയും സ്വാമിയായ പ്രഭോ, ഞാൻ അവിടുത്തെ ഭക്തനായ ദധീചി മുനിയുടെ ശിഷ്യനാണ്. അങ്ങ് സാക്ഷാൽ പരമേശ്വരനും സച്ചിദാനന്ദ മൂർത്തിയുമാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സതീദേവി പരാത്പരയും മൂലപ്രകൃതിയും ഭുവനേശ്വരിയുമാണെന്ന് അടിയന് വ്യക്തമായും അറിയാം. ലോകരുടെ ദുഃഖമകറ്റുന്നവനും ഏവർക്കും ശാന്തി നൽകി അനുഗ്രഹിക്കുന്നവനുമായ സാക്ഷാൽ പരബ്രഹ്മം അങ്ങു തന്നെയാണ്. നന്ദികേശൻ പരമശിവനെ വണങ്ങി നിന്നുകൊണ്ട് സ്തുതിച്ചു കേട്ട ശ്രീശങ്കരൻ ഭക്തവാത്സല്യത്താൽ സന്തുഷ്ടനായി തീർന്നു. ഭഗവാൻ നന്ദികേശനോട് ചോദിച്ചു: നന്ദികേശ, നിന്റെ നിഷ്കാമ ഭക്തിയിൽ ഞാൻ സന്തോഷവാനായിരിക്കുന്നു. നമ്മളിൽ നിന്നും നീ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഭഗവാന്റെ വാക്കുകൾ കേട്ട നന്ദികേശൻ ഇപ്രകാരം പറഞ്ഞു: ദേവാദിദേവ, അവിടുത്തെ ഈ ദാസന് ഒരേ ഒരു ആഗ്രഹമേയുള്ളൂ. എല്ലായ്പ്പോഴും അങ്ങയെ സേവിക്കാനും ദർശിക്കുവാനും കനിഞ്ഞനുവദിക്കണം. ഈ ഒരു മഹാഭാഗ്യത്തിന് അടിയൻ യോഗ്യനായാൽ എൻ്റെ ജന്മം ധന്യമാകും.
ഭഗവാൻ അരുൾ ചെയ്തു, നന്ദികേശ, നിന്റെ ആഗ്രഹം അതുപോലെ തന്നെ ഞാൻ കാര്യങ്ങൾ നടപ്പിലാക്കി തരും. സദാ നമ്മോടൊപ്പം വസിക്കാൻ നാം നിന്നെ അനുവദിച്ചിരിക്കുന്നു. ഇന്നു മുതൽ നമ്മുടെ ഭൂതഗണങ്ങളുടെ നായകനായി നീ ഇവിടെ വസിച്ചുകൊള്ളുക. ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹം അതുല്യമായ ഒരു വരപ്രസാദം പോലെ സ്വീകരിച്ച നന്ദികേശന്റെ ഹൃദയക്ഷേത്രത്തിൽ ഭക്തി പ്രകർഷത്താൽ അമൃതധാര നിറഞ്ഞു. അങ്ങനെ അന്നു മുതൽ നന്ദികേശൻ ഭഗവാന്റെ ഭൂതഗണങ്ങളിൽ പ്രമുഖ സ്ഥാനം തേടി. ഋഷിപുത്രനായ nandhi ജനങ്ങളുടെ ഇടയിൽ ശിവവാഹനമായ കാളയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ഭക്തന് വൃഷരൂപം കൈവന്നതിന്റെ പിന്നിൽ ചിന്തോദീപകവും സരളകരവുമായ ഒരു അധ്യാത്മ കഥയുണ്ട്. ശാലങ്കായന്റെ പുത്രനായിരുന്ന ശിലാധനൻ ഒരു ഋഷിവര്യനായിരുന്നു. ശിലാധനന് മക്കളില്ലാത്തതിനാൽ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് സാധിക്കാതെ വന്നു. വിഷാദചിത്തനായ ശിലാധനൻ ശിവനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. സന്തുഷ്ടനായ ജഗദീശ്വരൻ ആ ഋഷിക്ക് ഒരു പുത്രനുണ്ടാകാനുള്ള വരം നൽകി അനുഗ്രഹിച്ചു. സന്താനലബ്ധിക്കായി ഒരു യാഗം നടത്തുവാൻ ശിലാധരൻ നിലം ഉഴുതു തുടങ്ങി. അങ്ങനെ ഉഴവുചാലിൽ നിന്നും ഋഷിക്ക് ഒരു പുത്രനെ ലഭിച്ചു. 3 കണ്ണുകളും 4 കൈകളും ജടാമകുടധാരിയുമായ ഒരു ബാലകനായിരുന്നു അത്. ശിവാകൃതിയിലുള്ള ആ അത്ഭുത ശിശുവിനെ കണ്ട ശിലാധനൻ അത്യന്തം ആശ്ചര്യഭരിതനായി. വർദ്ധിച്ച സന്തോഷത്തോടെ കുട്ടിയെ എടുത്തുകൊണ്ട് അദ്ദേഹം ആശ്രമത്തിലേക്ക് പോയി. ആശ്രമാങ്കണത്തിലെത്തിയതോടെ അതൊരു മനുഷ്യ ശിശുവായി തീർന്നു. ആ കുട്ടിയായിരുന്നു നന്ദീശ്വരൻ. അങ്ങനെ അവൻ ശിലാധരന്റെ വാത്സല്യപുത്രനായി വളർന്നു. ഉപനയന കർമ്മങ്ങളെല്ലാം പിതാവ് കൃത്യസമയത്ത് തന്നെ നടത്തി. 10 വയസ്സായപ്പോഴേക്കും അവൻ മഹാപണ്ഡിതനായി കഴിഞ്ഞു. ഒരിക്കൽ നന്ദികേശൻ മിത്രാവരുണന്മാരെ കാണാനിടയായി. അവരിൽ നിന്നും തനിക്ക് അല്പായുസേയുള്ളൂ എന്ന വാർത്ത നന്ദികേശൻ അറിഞ്ഞു. അന്നു മുതൽ അവൻ ശ്രീ പരമേശ്വരനെ തപസ്സു ചെയ്യാൻ തുടങ്ങി. 10 വയസ്സ് മാത്രം പ്രായമുള്ള നന്ദികേശന്റെ തപസ്സിൽ ശ്രീ പരമേശ്വരൻ പ്രീതനായി തീർന്നു. അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് നന്ദികേശന് അമരത്വമേകി തന്റെ പുത്രന്മാരിൽ ഒരാളായി അവനെ സ്വീകരിക്കുകയും ചെയ്തു. നന്ദികേശന്റെ ഉത്ഭവത്തെക്കുറിച്ച് മറ്റൊരു കഥയുണ്ട്. സുരഭിക്ക് കശ്യപനിൽ നിന്നും ജനിച്ചവനാണ് നന്ദികേശൻ എന്നതും വിശ്വസനീയമായ ഒരു കഥയാണ്. ഒരിക്കൽ സുരഭിയിൽ നിന്ന് ഉണ്ടായ ധേനുക്കൾ ചേർന്ന് ധാരാളം പാൽ ചുരത്തി. തൽഫലമായി പാലുകൊണ്ട് ഒരു സമുദ്രം തന്നെ രൂപപ്പെട്ടു. പാലിന്റെ പത തിരമാലകളായി. അവയുടെ തള്ളിക്കയറ്റം ശിവം ഭൂമിയിലും എത്തി. അതുകൊണ്ട് ഭഗവാൻ സദാശിവൻ കോപാകുലനായി. അദ്ദേഹം തന്റെ മൂന്നാം കണ്ണ് തുറന്ന് പശുക്കളെ നോക്കി. പൊടുന്നനെ നല്ല വെള്ള നിറമുള്ള പശുക്കളെല്ലാം പല നിറമുള്ളവയായി തീർന്നു. നിറം മാറിയ പശുക്കൾ വെണ്മയുടെ നാഥനായ ചന്ദ്രനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ഇക്കാര്യമറിഞ്ഞ ശ്രീ പരമേശ്വരൻ കൂടുതൽ കോപാകുലനായി. നേത്രാഗ്നി തുറക്കാൻ ഒരുങ്ങിയ ഭഗവാനെ പ്രജാപതി സമാധാനിപ്പിച്ചുകൊണ്ട് തന്റെ വംശപുരുഷനെ തന്നെ സദാശിവന് വാഹനമായിട്ടയച്ചു. അന്നു മുതൽക്കാണ് കാള ശ്രീ പരമേശ്വരന്റെ വാഹനമായി തീർന്നത്. അതോടെ ഭഗവാന്റെ കൊടിക്കൂറയിൽ അടയാളമാകുകയും ശിവന് വൃഷഭധ്വജൻ എന്ന പേര് ലഭിക്കുകയും ചെയ്തു. ശിവക്ഷേത്രങ്ങളിലും മറ്റും ഭഗവാൻ അഭിമുഖമായി കാണുന്ന മണ്ഡപത്തിലാണ് നന്ദികേശന്റെ സ്ഥാനം. മരുത്തുക്കളുടെ അതിസുന്ദരിയായ പുത്രി സുയശയാണ് നന്ദിയുടെ ഭാര്യ സുയശ. ഒരിക്കൽ നന്ദികേശൻ രാവണനോട് എതിർക്കാൻ ഇടയായി. കാരണം അഹംഭാവിയും ദുരാചാരിയുമായ രാവണൻ ഒരു ദിവസം ഹിമാലയത്തിന്റെ മുകളിലൂടെ ശ്രീരുദ്രന്റെ മഹത്വം മനസ്സിലാക്കാതെ പുഷ്പക വിമാനത്തിൽ പറക്കാൻ ശ്രമിച്ചു. എന്നാൽ വിമാനം ഹിമാലയത്തിനു സമീപം എത്തിയപ്പോൾ ഏതോ അത്ഭുത ശക്തിയിലെന്നോണം പെട്ടെന്ന് സ്തംഭിച്ചു നിന്നു. കാരണമറിയാതെ കോപാകുലനായ രാവണൻ ചുറ്റും കണ്ണോടിച്ചു. വൃദ്ധനായ ഒരു വാനരിൽ നിന്ന് കൈകൊട്ടി ചിരിക്കുന്നതാണ് രാവണൻ കണ്ടത്. കോപം അധികരിച്ച രാവണൻ വാനരവംശത്തെ മുഴുവനും നശിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. രാവണന് അതിനും കഴിഞ്ഞില്ല. പകരം രാവണന്റെ വംശം നശിക്കട്ടെ എന്ന് വാനരന്മാരിൽ നിന്നുള്ള ശാപവും ലഭിച്ചു. വാനരരൂപം ധരിച്ചു നിന്ന് തന്നോടെതിർത്ത് ശിവവാഹനമായ നന്ദികേശനായിരുന്നുവെന്നത് രാവണന് പിന്നീടാണ് മനസ്സിലായത്. മാർക്കണ്ഡേയ മുനിക്ക് സ്കന്ദപുരാണം പറഞ്ഞുകൊടുത്ത് നന്ദികേശനാണെന്നും പൊതുവെ വിശ്വസിക്കപ്പെടുന്ന കഥയുണ്ട്. നന്ദികേശൻ സദാശിവ സന്നിധിയിലാണ് പാർക്കുന്നത്. പാർവതി പരിണയത്തിന് ശേഷം ശിവൻ ദേവിയുടെ പൂവുടലിൽ പ്രേമാധിക്യത്തോടെ നോക്കി നിൽക്കുന്നത് nandhi കണ്ടു. അവനും ദേവിയുടെ അഭൗമ സൗന്ദര്യച്ചാർത്തിൽ അറിയാതെ നോക്കി നിന്നുപോയി. ഈ സമയം ശ്രീശങ്കരൻ നന്ദികേശനോട് പറഞ്ഞു, നന്ദികേശ, നീ ഈ നിലയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. നിനക്ക് അല്പം വിശ്രമം ആവശ്യമാണ്. അതിനാൽ നീ കുറച്ചുനാൾ വിശ്രമിച്ചു കൊള്ളുക. ആവശ്യം വരുമ്പോൾ നിന്നെ നാം വിളിക്കുന്നതാണ്. അപ്പോൾ നീ വന്നാൽ മതി. അതുവരെയും നമ്മുടെ ഗോപുരവാതിലിൽ നീ കാവലിൽ നിൽക്കണം. ആരു വന്നാലും അകത്തേക്ക് കടത്തിവിടാൻ പാടില്ല. ഭഗവാന്റെ കൽപ്പന പ്രകാരം അന്നു മുതൽ nandhi ദ്വാരപാലകന്റെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിച്ചു വരുന്നു. അപ്പൊ ശിവപുരാണത്തിലെ നന്ദികേശന്റെ കഥ നിങ്ങൾ ശ്രവിച്ചുവല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് നന്ദികേശന്റെ പിന്നിലുള്ള കഥ അറിയില്ലായിരുന്നു. അറിയുന്നവരുണ്ടാവാം, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനും ഈ ഒരു കഥ വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പറയുന്നതിലൂടെ എനിക്കൊന്നും കൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് ഇതുപോലെ വീഡിയോ ആയിട്ട് ഞാൻ വരും. നന്ദി, നമസ്കാരം.